എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷങ്ങൾ നമ്മൾ കണ്ടു. ഇന്ദ്രൻ ആകെപ്പാടെ തകർന്നു പോയി. പല്ലവിയെ കിട്ടില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഇന്ദ്രന്റെ മാനസിക നില തന്നെ തകരാറിലായി പോവാണ്. പിന്നീട് ഇന്ദ്രൻ ഒരു ജോക്കറിന്റെ മുഖംമൂടിയൊക്കെ ധരിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നത്. അതിനുശേഷം പ്രതാപന്റെ കാറിൽ ചെന്ന് കയറുന്നുണ്ട്. പ്രതാപൻ ഈ കാഴ്ച കണ്ടെന്ന് ഞെട്ടിപ്പോയി. ജോക്കറിന്റെ മുഖംമൂടി അണിഞ്ഞ് തന്റെ ഫ്രണ്ടിലിരിക്കുന്ന ഇന്ദ്രനെ കണ്ടപ്പോ പ്രതാപൻ ഞെട്ടിപ്പോയി. പിന്നീടാണ് പ്രതാപൻ ഇന്ദ്രനാന്ന് മനസ്സിലാക്കുന്നത്. പിന്നീട് പ്രതാപൻ ചോദിച്ചു, താൻ എന്തു പരിപാടിയോട് ഇന്ദ്രനെ കാണിച്ചേ? ഇപ്പൊ ഞാനാണെങ്കിലോ പേടിച്ച് ചത്തുപോയനം, താൻ എന്താ കാണിച്ചെന്നൊക്കെ ചോദിക്കണോ? എടോ, ഇപ്പൊ എന്റെ അവസ്ഥ ഇതാ, ഇന്ദ്രൻ വെറും ജോക്കറായി പോയെന്ന് പറയണം. അവളുടെ മുന്നിൽ ഞാൻ ഒന്നുമല്ലാത്തതായി തീർന്നു പറയണം. പ്രതാപൻ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടല്, അവളുടെ ഒരു കാരണവശാലും നന്നായിട്ട് ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് പറയണം. ഇന്ദ്രൻ പറഞ്ഞു, എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ, താൻ ധൈര്യമായിട്ടിരിക്കുക, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്താന്ന് ഞാൻ ചെയ്തോളാം. ഒരു കാരണവശാലും ആ പല്ലവി സേതുവും തമ്മിലുള്ള വിവാഹം ഒന്നും നടക്കില്ല, അതോർത്തിട്ട് ഇന്ദ്ര നീ ഇനി പേടിക്കണ്ടെന്നൊക്കെ പറയണേ. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, പേടിയോ ഇന്ദ്രനോ? എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്ക് അവളെ നഷ്ടപ്പെടാൻ പറ്റില്ല. ആ സേതുവിന്റെ കൈ പിടിച്ച് അവൾ എന്റെ മുന്നിൽ കൂടെ നടന്നു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിൽ പരൊരു അടി വേറെ കിട്ടാനില്ലെന്നൊക്കെ പറയണം. അവസാനം പ്രതാപൻ സമാധാനിപ്പിക്കുക, താൻ നോക്കിയിരുന്നോ, ഈ കൊട്ടേഷൻ എനിക്ക് വിട്ടേരെ, ഞാൻ അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തോളാം, അവളുടെ സേതുവിന്റെ കാര്യത്തിൽ ഞാൻ എന്തേലും ചെയ്തോളാം, തനിക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്തു തരണ്ടേന്നൊക്കെ പ്രതാപൻ പറയാണ്. അത് മാത്രമല്ല, എനിക്ക് അവളോടൊരു വൈരാഗ്യമുണ്ട്, അവൾ കാരണമാണ് എൻ്റെ ലക്ഷങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് പോയത്, അപ്പൊ എനിക്ക് അവളോട് പ്രതികാരം ചെയ്യണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാ. പക്ഷെ ഇന്ദ്രൻ ആ സമയത്ത് നേരെ ചെന്ന് മാഷിന്റെ വീട്ടിലേക്കാണ്. നല്ല മഴയുള്ള സമയത്ത് ഇന്ദ്രൻ ആ ജോക്കറിന്റെ മുഖംമൂടിയൊക്കെ വെച്ച് അങ്ങോട്ട് ചെല്ലുവാണ്. അവിടെ ചെന്ന് അവിടെ കിടന്ന് കുറച്ച് അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ആ മുഖംമൂടിയൊക്കെ വെച്ച് പെരുമഴയത്ത് കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് പല്ലവി ശോഭയും കൂടെ ഇറങ്ങി വരുന്നേ. അവർക്ക് മനസ്സിലായി ഇന്ദ്രന് മുഴുവട്ടായെന്നുള്ള കാര്യം. പിന്നീട് പല്ലവിയും വിളിച്ചോണ്ട് ശോഭ അകത്തേക്ക് കയറിപ്പോവാ. അതൊന്നും നോക്കി നിൽക്കേണ്ട കാര്യമില്ല, അവനെപ്പോലുള്ള ഫ്രോഡ് ഇനി ഇതിലപ്പുറം കാണിക്കുമെന്ന് പറയാണ്. കാരണം ആ സമയത്ത് സേതുവിന് ഒരു പണിഷ്മെന്റ് കിട്ടിയിട്ട് സേതു ഹോസ്പിറ്റലായിരുന്നു. അപ്പൊ ഹോസ്പിറ്റൽ അവിടെ ക്ലീൻ ചെയ്യാനായിട്ട് കിട്ടിയിരിക്കുക. അതിപ്പോ സേതു അവിടെ ഇല്ല എന്നുള്ള കാര്യം അവന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവൻ അങ്ങനത്തെ അഭ്യാസങ്ങളൊക്കെ വന്ന് കാണിക്കുന്നത് തന്നെ. പിന്നീട് കുറെ സമയം അവനവിടെ കിടന്ന് കുറെ പ്രകടനങ്ങളൊക്കെ കാണിച്ചിട്ടാണ് പോകുന്നത്. ആ സമയം പല്ലവിക്ക് സഹിച്ചില്ല. പിന്നീട് പല്ലവി മുറിക്കകത്ത് കയറി ചെന്നപ്പം അവിടെ ആൽബം ഉണ്ടായിരുന്നു, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം എടുത്തിട്ട് എന്ത് ചെയ്യുവാണ് അവൻ, ആ ഫോട്ടോസ് എല്ലാം കൂടെ ഒരു ലൈറ്റെടുത്ത് കത്തിച്ച് കളയുവാണ്. തൻ്റെ ഇന്ദ്രൻ്റെയും കല്യാണ ഫോട്ടോസുകൾ ഒന്നും പറയണില്ല. പല്ലവിക്ക് നല്ല ദേഷ്യമായിരുന്നു ഉണ്ടായിരുന്നേ. കാരണം പല്ലവിയുടെ മനസ്സിന്റെ ഒരു കോണിപ്പോലും ഇന്ദ്രനുള്ള ഒരു ചിത്രമില്ലായിരുന്നു. കാരണം ഇന്ദ്രൻ ആദ്യ ദിവസം തന്നെ ഇന്ദ്രൻ അമ്മാതിരി കാര്യങ്ങളാണ് ചെയ്ത് കൂട്ടിവെച്ച്. ഒരു നല്ല കാര്യമെങ്കിലും ചെയ്യുമായിരുന്നെങ്കിൽ പല്ലവിക്ക് ഓർത്തിരിക്കാൻ എന്തെങ്കിലും ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും അങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ.
പിന്നീട് പല്ലവി പതിവ് പോലെ തന്നെ കോളേജിലേക്ക് പോവാണ്. കോളേജിലേക്ക് പോകുന്ന സമയത്ത് പ്രതാപൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. പല്ലവിയെ അങ്ങോട്ട് തീർത്ത് കളയാൻ തന്നെ തീരുമാനിക്കുകയാണ്. അവൾക്കിട്ടൊരു പണി കൊടുക്കണം എന്ന് തീരുമാനിച്ചിട്ട് പ്രതാപന് അവളെ തീർക്കാനുള്ള പരിപാടികളൊക്കെ നടത്തും. അപ്പൊ അവള് വരുന്ന വഴിയിൽ പ്രതാപൻ കാത്തു നിന്നു. പിന്നീട് പ്രതാപൻ ഫോൺ വിളിക്കുക. ഇന്നത്തോടുകൂടി അവളുടെ കാര്യമൊക്കെ തീരും, നീ അതോർത്ത് പേടിക്കണ്ട ഇന്ദിര, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്നൊക്കെ പറയണം. ഇന്ദ്രൻ പറഞ്ഞു, ഇതേ വേറും ചെയ്തേക്കല്ലേ, ഒന്നും ചെയ്യില്ലെന്നൊക്കെ പറഞ്ഞു. പക്ഷെ പ്രതാപന്റെ ഉദ്ദേശ ലക്ഷ്യം വേറെയായിരുന്നു. ഈ സമയം നമ്മുടെ വേദ അത് കേട്ടു. വേദ വിക്രത്തോട് ഈ കാര്യം പറയാണ്. അപ്പൊ വേദയും വിക്രവും കൂടെ അടുത്തയാഴ്ച നമ്മുടെ സ്നേഹക്കൂട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ അവരിത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ എന്ന് വിക്രത്തോട് കാര്യം പറയണം. ഇയാൾ ആരെയോ കൊല്ലാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്, ആരാണെങ്കിലും അത് തടയണം വിക്രം എന്ന് പറയണം. എങ്ങനെയെങ്കിലും ഒരു പെൺകുട്ടിയുടെ ജീവനെ രക്ഷിക്കണമെന്ന് പറയാണ്. പിന്നീട് എന്ത് ചെയ്യുവാണ്, പല്ലവി വരുന്ന വഴിയിലേക്ക് ഇവൻ പ്രതാപൻ ചെല്ലുവാണ്. ആ സമയത്ത് കൃത്യം പ്രതാപൻ ചെല്ലുന്ന സമയത്ത് തന്നെ വേദവും വിക്രവും കൂടി വരുന്നുണ്ട്. അപ്പൊ പല്ലവി വരുന്ന സമയത്ത് പല്ലവിയെ ഇടിപ്പിച്ച് കൊല്ലാനായിട്ട് പ്രതാപനൊരു നീക്കം നടത്തുവാണ്. അങ്ങനെ ഇടിപ്പിച്ച് കൊല്ലാനായിട്ട് നീക്കം നടത്തുന്ന സമയത്ത് കൃത്യം ആ വണ്ടിക്ക് വട്ടം വെച്ചിട്ട് വേദയും വിക്രവും കൂടെ തന്നെ ബൈക്കും കൂടെ വെക്കുവാണ്. വിക്രം ചാടി ഇറങ്ങി. അതൊരിക്കലും പ്രതാപൻ പ്രതീക്ഷിച്ച കാര്യമില്ല. പ്രതാപൻ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ഇതിനെ തടയാനായിട്ട് ആരെങ്കിലും വരുമെന്നോ. പല്ലവി ഒരു നിമിഷം ഞെട്ടിപ്പായിരുന്നു. തന്റെ നേർക്കൊരു കാറ് ചീറിപ്പാഞ്ഞു വരുന്നു. ഇപ്പൊ ഇടിക്കും ഇടിക്കുന്നല്ല നായി കഴിഞ്ഞ സമയത്തൊക്കെയാണ് പെട്ടെന്ന് അതിന്റെ ഇടയ്ക്കിലേക്ക് ആ ബൈക്ക് വന്ന് കയറിയത്. ഒന്നും ചെയ്യാനായിട്ട് പ്രതാപന് പറ്റിയില്ല. അതിനപ്പുറം തന്നെ വിക്രം ചാടി ഇറങ്ങി പ്രതാപനെ ഇങ്ങോട്ട് വലിച്ചിറക്കണം. പിന്നെ അവിടെ ഒരു ഇടിയുടെ പൊടിപൂരം തന്നെയാണ്. അവസാനം അവനെ പഞ്ഞിക്കിടുകയാണോ അവിടെ ഇട്ട്. പെട്ടെന്ന് പ്രതാപൻ കത്തിയെടുത്ത് വീശാൻ തുടങ്ങുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേദയും പല്ലവിയൊക്കെ ഞെട്ടിപ്പോയി. വിക്രം അതൊക്കെ തടുത്തു. പിന്നീട് അവനെ ഒന്നുകൂടെ അങ്ങോട്ട് ചുട്ടിക്കൂട്ടുകയാണ്. മേലാൽ ഇനി വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ അടിയന്തരം ഞങ്ങൾ നടത്തുമെന്നൊക്കെ പറയണം. അതിനുശേഷം പല്ലവിയോട് കാര്യങ്ങൾ തിരക്കുകയാണ്. പല്ലവി പറഞ്ഞ സ്കൂളിലെ ടീച്ചറാണ്, ഇന്ന കാര്യങ്ങളെല്ലാം ചെറുതായിട്ട് ചുരുക്കി അങ്ങോട്ട് പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, കാര്യം ചെയ്യാം, ഇനി തനിച്ചു പോണ്ട, ഞങ്ങൾ കൊണ്ടയാക്കാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, പല്ലവിയും കൊണ്ട് പ്രതാപന്റെ കാർ തന്നെ കാറെടുത്ത് വിക്രം പോവാണ്. അങ്ങനെ നേരെ ഹോസ്പിറ്റലിലേക്ക്. അപ്പൊ സേതു ഹോസ്പിറ്റലുണ്ട്, ക്ലീനിങ് നടത്തുന്നുണ്ടല്ലോ, അപ്പൊ അവിടെയുണ്ട്. അപ്പൊ സേതുവിന്റെ പണിഷ്മെന്റ് തീരാറായിരുന്നു. നേരെ അങ്ങോട്ടേക്കാണ് പല്ലവിയും കൊണ്ട് ചെല്ലുന്നത്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ സേതുവിനെ പരിചയപ്പെടുത്തുവാണ്. ഇത് വിക്രം വേദ, ഞാൻ എന്നെ രക്ഷിച്ച ഇവരാണ്, ഇവരില്ലായിരുന്നെങ്കിൽ ഇപ്പൊ എനിക്ക് അപകടം സംഭവിച്ചേനെ, ആ പ്രതാപൻ എന്നെ കൊല്ലാമെന്ന് എല്ലാ കാര്യങ്ങളൊക്കെ പറയണം. പിന്നീട് അവരങ്ങനെ ഫ്രണ്ട്സ് ആവുന്നുണ്ട്. അതിനുശേഷം സേതുവിനോട് പറഞ്ഞു, എന്തെങ്കിലും ആവശ്യമുണ്ട് എന്നെ വിളിച്ചാൽ മതി, എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ മതി, ഞാൻ വന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും സേതുവിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. സേതു പറഞ്ഞു, ശരിക്കും ആ സമയത്ത് അവർ വന്നില്ലായിരുന്നെങ്കിൽ എന്തായി തീരുമെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പല്ലവി പറഞ്ഞു, അതെ ഒന്നും സംഭവിച്ചില്ലോ സേതുവേട്ടാ, ഇനിയിപ്പോൾ പേടിക്കണ്ടെന്നൊക്കെ പറയണം. ഈ സമയത്ത് ഇന്ദ്രൻ ആകെപ്പാടെ കട്ടക്കലിപ്പിലായിരുന്നു. ഇന്ദ്രൻ ആ അവസ്ഥ കണ്ടിട്ട് രാജലക്ഷ്മിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം മുമ്പത്തെ ഇന്ദ്രനെ പോലെയല്ല, ഇപ്പൊ അവൻ ഒന്നുകൂടെ വല്ലാത്തൊരു മാനസിക പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമെന്ന് മനസ്സിലായി. അവന് ഹോസ്പിറ്റലിൽ പോകാനോ മെഡിസിൻ കഴിക്കാനോ ഒന്നും തയ്യാറായില്ല. രാജലക്ഷ്മി കുറെ പറഞ്ഞു നോക്കി, പക്ഷെ അതിനൊന്നും അവന് തയ്യാറായിട്ടുണ്ടായിരുന്നില്ല.
പിന്നീട് സേതുവിനെ കൂട്ടിക്കേട്ട് പൊന്നുമ്പടത്തുള്ള എല്ലാവരും കൂടെ പല്ലവിയുടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ പെണ്ണ് കാണച്ചടങ്ങൊക്കെ നടത്തണമല്ലോ, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണമെന്നായിരുന്നു അവരുടെ തീരുമാനം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഋതു സ്വാതിയും അവരെല്ലാവരും കൂടെ കൂടിയിട്ടാണ് വരുന്നത്. അങ്ങനെ ഒഫീഷ്യലായിട്ടൊരു പെണ്ണ് കാണച്ചടങ്ങും കാര്യങ്ങളൊക്കെ നടത്തുവാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണമെന്നാണ് മാഷിന്റെ ശോഭയുടെയൊക്കെ തീരുമാനം. അപ്പൊ ഇവർക്കും സമ്മതക്കുറവൊന്നും ഇല്ലായിരുന്നു പൊന്നുമടത്തിലുള്ളവർക്ക്. അവർക്കും അത് തന്നെയായിരുന്നു, എത്രയും പെട്ടെന്ന് തന്നെ പല്ലവിയും സേതുവും കൂടെ ഒന്നിക്കണം, അതായിരുന്നു എല്ലാവരുടെ ആവശ്യം. കാരണം ഇന്ദ്രന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു, ഇനി അധിക കാലം വെച്ച് നീട്ടിക്കൊണ്ട് പോകാനായിട്ട് പറ്റില്ല. പോരാത്തിന് പല്ലവി കുറെ കാലം അവിടെ നിൽക്കുകയും ചെയ്താണല്ലോ. അങ്ങനെ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ വലുതായിട്ടൊന്നുമല്ല, ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടി ചെറിയ തോതിൽ കല്യാണം നടത്താം, അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. അതിനുശേഷം അവർ പോന്നു. ഈ സമയം ഋതുവിന്റെ മാനസികാവസ്ഥ വല്ലാതായി കഴിഞ്ഞപ്പോഴത്തേനും ഋതു ഒരു കാര്യം തീരുമാനിച്ചു. എവിടെയെങ്കിലും പോയി ഒന്ന് ചിലപ്പോൾ യോഗ ചെയ്യുവോ അങ്ങനെ ഏതൊരു ക്ലാസ് ചേരുവാണെങ്കിൽ നല്ല കാര്യമാണ്. ഒരു പക്ഷെ അങ്ങനെയാണ് മനസ്സിന് ഇച്ചിരി ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്ത്. കാരണം ഒരു ഡോക്ടറെ കണ്ട് കൗൺസിൽ ചെയ്യുന്നവരോടൊന്നും ഋതുവിന് താല്പര്യമില്ലായിരുന്നു. അവസാനം ഋതു എന്ത് ചെയ്യുവാണ്, അങ്ങനെ മനസ്സൊന്ന് ശാന്തമാകാൻ വേണ്ടിയിട്ട് ഒരു യോഗ ക്ലാസ്സിലൊക്കെ പോയി ചേരുന്നുണ്ട്. കാരണം ഒരു മെഡിറ്റേഷനൊക്കെ ആവശ്യമാണ്. അത് മാത്രമല്ല എവിടെയെങ്കിലും പോയി ഇങ്ങനെ മനസ്സൊന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട്, മനസ്സിലുള്ള ഇപ്പോഴുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഋതു അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഇന്ദ്രനെ എങ്ങനെയെങ്കിലും നന്നാക്കി എടുക്കാൻ രാജലക്ഷ്മി തീരുമാനിക്കുകയാണ്. ഇനിയിപ്പോൾ അവൻ മെഡിസിനൊന്നും കഴിക്കില്ല. അങ്ങനെ അവസാനം ഇന്ദ്രനും അവിടെ ചെന്ന് പെടുന്നുണ്ട്. അവിടെ വെച്ച് ഋതു ഇന്ദ്രനും കാണുന്നുണ്ട്. ഈ പറയുന്ന ഋതുവിന് അറിയത്തില്ല ഇന്ദ്രൻ ഏതാ എങ്ങനെയാന്നൊക്കെ ഉള്ളത്. ഋതു ഇന്ദ്രനെ കണ്ടിട്ടില്ല ഇതിനു മുമ്പ്. സ്വാതിക്കൊക്കെ അറിയാം ഇന്ദ്രനെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഋതു ഇന്ദ്രനെ കണ്ടിട്ടില്ല. അങ്ങനെ അവിടെ വെച്ച് അവർ പരിചയപ്പെടുന്നൊക്കെയുണ്ട്. ആ സമയത്തും ഋതുവിന് അറിയില്ലായിരുന്നു ഇത് ഇന്ദ്രനാന്നുള്ള കാര്യമൊക്കെ. അങ്ങനെ അവരവിടെ വെച്ച് പരിചയപ്പെട്ട സമയത്ത് നന്നായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു ഇന്ദ്രൻ. ആ ഇന്ദ്രന്റെ സംസാരമൊക്കെ ഋതുവിന് ഇഷ്ടപ്പെട്ടു. വലിയ കുഴപ്പമില്ലാത്തൊരു ചെറുപ്പക്കാരൻ എന്ന് മാത്രമാണ് ഋതു കരുതിയിരുന്നത്. പക്ഷേങ്കിൽ പിന്നീട് പല്ലവിക്ക് തിരിച്ചടിയായിട്ട് അവന് ഇന്ദ്രൻ കോളേജിലേക്ക് വരുന്നുണ്ട്. ഒരു ദിവസം പല്ലവി ക്ലാസ് എടുക്കാൻ രാവിലെ പോയി കഴിഞ്ഞപ്പോഴത്തേനും കോളേജിൽ പഠിപ്പിക്കാൻ വേണ്ടി അവൻ നിൽക്കുന്നു. അതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. കാരണം അതിനുള്ള വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ അവനുണ്ടായിരുന്നു. അങ്ങനെ അവനും കോളേജിൽ പഠിപ്പിക്കാൻ കയറുവാണ് ഇന്ദ്രൻ. എന്തിനുള്ള പുറപ്പാടാന്ന് അറിയത്തില്ല. ഇനിയിപ്പോൾ പല്ലവിക്ക് വെല്ലുവിളിയായിട്ട് അവന് എത്തുന്നതാണോ അതോ ഇനിയിപ്പോൾ അവൻ്റെ മനസ്സിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടോ എന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഈ പറയുന്ന ഋതുവും ഇന്ദ്രനും തമ്മിൽ ഇനിയിപ്പോൾ ഒരു ബന്ധമുണ്ടായി അവർ തമ്മിൽ വിവാഹം കഴിക്കുമെന്നും പറയാൻ പറ്റില്ല. കാരണം ഋതുവിനോട് കൈനോട്ടക്കാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു അധികം വൈകാതെ തന്നെ ജീവിതത്തിലേക്ക് ഒരു പുരുഷൻ വരുമെന്ന്. അതിനിപ്പോൾ ഇന്ദ്രനാണെന്ന് പറയാൻ പറ്റില്ല. ഇന്ദ്രൻ ഇനിയിപ്പം മനസ്സുമാറ്റം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. എങ്ങനെയൊക്കെയാന്ന് പറഞ്ഞാലും ഇന്ദ്രൻ കോളേജിലേക്ക് പഠിപ്പിക്കാൻ വരുന്നുണ്ട്. പക്ഷെ ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി ഞെട്ടിപ്പോവാ. പല്ലവി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല ഇങ്ങനൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോൾ എന്തായി തീരും എങ്ങനെയായി തീരും എന്നൊക്കെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം. സേതുവിന്റെ പല്ലവിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും തടയിടാൻ വേണ്ടിയിട്ടാണോ ഇന്ത്യൻ പുതിയ പ്ലാനുമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് പറയത്തില്ല. പറയാൻ ഋതുവിനെ വെച്ചിട്ട് കളി കളിക്കാൻ ചിലപ്പോൾ ഇന്ദ്രൻ തീരുമാനിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ സേതുവിന് എന്ത് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. സേതുവിന് പല്ലവിയുമായിട്ടുള്ള വിവാഹത്തിൽ നിന്ന് പിന്മാറാതെ വേറൊരു നിവൃത്തി ഉണ്ടായിരിക്കില്ല. അതിനു വേണ്ടിയിട്ടായിരിക്കും ഇനിയിപ്പോൾ ഇന്ദ്രന്റെ അടുത്ത പ്ലാന്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.